പേര് പ്രശാന്ത് എന്നാണ്. സാറേ, ഒരു സജഷൻ രണ്ട് ക്വസ്റ്റ്യനാണ്.
അതെ പ്രശാന്ത്.
ഒന്ന്, സാറ് പറഞ്ഞതിൽ കുറച്ച് സ്പീഡായി പോയി, കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയായിരുന്നു എന്ന് എനിക്ക് തോന്നി.
അതെ
രണ്ടാമത്തത്, രണ്ട് ക്വസ്റ്റ്യനിലുള്ള ഒന്ന്, ആക്ച്വലി ഈ എൻജാഗ് അല്ലെങ്കിൽ ജുഡീഷ്യൽ കമ്മീഷൻ വേഴ്സസ് കൊളീജിയം എന്നുള്ളതിൽ നമ്മൾ വിടേണ്ട കാര്യമുണ്ടോ? കാരണം ഇത് ആക്ച്വലി ഇത് ഫൈറ്റ് ബിറ്റ്വീൻ ഒളിഗാർക്കി അല്ലേ? ആര് വരും, ആര് വന്നാലും ഇവർ തന്നെയാണ് ചെയ്യാന്ന് സാറ് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഏത് വരണം, അല്ലെങ്കിൽ ആ ആ ഒരു ഇതിൽ നമ്മളെ കൊണ്ട് ഇടുകയല്ലേ ശരിക്കും ചെയ്യുന്നത്.
അതെ അതെ
രണ്ടാമത്തെ ഒരു ക്വസ്റ്റിന്, സാറ് ഈ പറഞ്ഞതിൻ്റെ സ്പീഡ് കൊണ്ടാണോന്ന് എനിക്കറിയില്ല, ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു ഫസ്റ്റത്തെ ചെമ്പകം ദുരൈരാജൻ തൊട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന സബ് കാറ്റഗറൈസേഷൻ വരെയുള്ള എല്ലാത്തിലും ഈ caste preservation point of view വന്നിട്ടുണ്ട്. പല പല ഇതിൽ എൻ എം തോമസ് ആണെങ്കിൽ എല്ലാത്തിലും വന്നിട്ടുണ്ട്. ഈ ക്ലാസ്സിനെ കാസ്റ്റാക്കുക, അതിൽ എന്താ പറയുക, എക്കണോമിക് കാറ്റഗറി കൊണ്ടുവരിക ഒക്കത്തിലും. ഇത് എങ്ങനെയാണ് അപ്പോൾ സാറ് പറയുന്നതിൽ ആ സിവിയറിറ്റി വരുന്നുണ്ടോ എന്നാണ് ഈ ബ്രാ ഈ ഒളിഗാർക്കിയുടെ. കാരണം ഇതൊരു ഇത്രയും ജനറേഷനായിട്ട് അവരെങ്ങനെയാണ് കറക്റ്റായിട്ട് അവരുടെ പോയിന്റ് തന്നെ ഇതിനകത്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതെന്നുള്ളത് ഒരു ഒരു അത് നമ്മൾ കുറച്ച് കാണാൻ പറ്റുമോ? അത് അത്ര സിമ്പിളല്ല. അത് ഭയങ്കരമായിട്ട് അവരതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്.
ഓക്കെ. അപ്പോൾ ആദ്യത്തെ കോമൻറ്റ് സമയപരിധി കൊണ്ടാണ്. ഒരുപാട് മെറ്റീരിയലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു തൊണ്ണൂറ് പേജ് പേപ്പർ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ സമയത്തിൻ്റെ ഉള്ളിൽ പ്രസൻറ്റ് ചെയ്യാൻ ഒക്കുന്നത് ഞാൻ പ്രസൻറ്റ് ചെയ്തു. ഞാൻ ആകപ്പാടെ മൂന്ന് പോയിൻറ്റേ പറഞ്ഞിട്ടുള്ളൂ. ബേസിക്കലി മൂന്ന് പോയിൻറ്റേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, ഈ കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം ഓഫ് കാറ്റഗറൈസേഷനാണ്. Political system of categorization to strip people, vest or divest people of their civil and political and economic rights. അതാണ് ഒരു പോയിന്റ് ഞാൻ പറഞ്ഞത്. രണ്ട് രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞത്, ഈ സുപ്രീം കോടതി ഈ പഴയ സിസ്റ്റത്തിന് നിലനിൽ നിലനിർത്താൻ വേണ്ടി കാസ്റ്റ്, വർണ്ണം കാസ്റ്റ് അല്ല എന്നും വർണ്ണത്തിനെ പ്രിസേർവ് ചെയ്യണമെന്നും ജാതി എന്ന് വെച്ചാൽ സമുദായങ്ങളുടെ സ്വത്വമാണെന്നും ഒരു ഇൻ്റർപ്രിട്ടേഷനിലൂടെ വർണ്ണത്തിനെ നിലനിർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ഫൈൻഡിങ് ആണ് ഒരു ഫൈൻഡിങ് ആണ് അത് പല ജഡ്ജ്മെൻറ്റ്സിലൂടെയാണ്, പക്ഷേ ഒരു ഫൈൻഡിങ് ആണ്. അതുപോലെ തന്നെ റിലിജ്യനെ ഒരു പ്രീസ്റ്റ് ഡോമിനേറ്റഡ് ഡെഫിനേഷൻ കൊടുക്കുന്നു, മറ്റ് രാജ്യങ്ങളെ പോലെ അല്ല. അത് അതോടുകൂടി പ്രീസ്റ്റിൻ്റെ പവർ നിലനിർത്തുന്നു ഓവർ റിലിജ്യൻ. മൂന്നാമത്, സുപ്രീം കോടതി ഈ ഹിന്ദുയിസത്തിനെ, ബ്രാഹ്മണിസത്തിനെ ഹിന്ദുയിസമാക്കി ഡിഫൈൻ ചെയ്യുന്നു. അങ്ങനെ സുപ്രീം കോടതി ഇവിടെ ഒരു ഹിന്ദുത്വ മൂവ്മെൻറ്റിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നു. ഇതാണ് ഈ പോയിൻറ്റ്സാണ് ഞാൻ പറയുന്നത്. പിന്നെ fourth point is how to we how do we respond. അതിൽ നമുക്ക് പ്രാതിനിധ്യ ജനാധിപത്യത്തിലൂടെ മാത്രമേ ഒരു റെസ്പോൺസ് ഉള്ളൂ ഈ ആളുകാർക്കെതിരെ, സമാധാനപരമായിട്ടുള്ള ഒരു റെസ്പോൺസ് അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഇദ്ദേഹം ചോദിച്ചു, ഇവർ തമ്മിലുള്ള ഇവർ തമ്മിലുള്ള ഫൈറ്റ് അല്ല അല്ല ഈ ഈ ഇത് ഈ എൻ ജെ എ സി വരുന്നത് ഈ ഓളിഗാർക്കിക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു ഒരു ഡിമാൻഡ് കാരണമാണ് അത് വരുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊപ്പോസൽ വരികയില്ലായിരുന്നു. അപ്പോൾ അതിനെ അവർക്കും ഒരു കുറച്ചൊരു ഒത്തുകളിയൊക്കെ ഉണ്ട്. ഇതിൽ സ്ട്രൈക്കിംഗ് ഡൗണിലെ കുറച്ച് ഒത്തുകളിയൊക്കെ ഉണ്ട്. ഇവർക്കറിയാം ഈ ജഡ്ജസിന് മെജോറിറ്റി ഇല്ലാതെ കൊടുത്താൽ ഇത് അവർ സ്ട്രൈക്ക് ഡൗൺ ചെയ്യുന്നു, ഇവർക്കറിയാം. പിന്നെ എന്തുകൊണ്ടത് ചെയ്തു അവർ? അത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഓളിഗാർക്കിക്ക് ഒരു സിവിൽ വാർ ഒന്നുമില്ല. അവർക്ക് എന്തിനാ? അവരൊന്നിന് നല്ല സുഖമായി നാല് കമ്മ്യൂണിറ്റീസ് എല്ലാം ഭരിക്കുന്നു, അവർക്ക് എന്തിനാ സിവിൽ വാർ? പക്ഷേ നമ്മളൊക്കെ പറയുന്നു ഇതിൽ വേറെ ആരുമില്ല. ഇപ്പോൾ ബാർ ആൻഡ് ബെഞ്ചിലൊക്കെ ഒരു ഡീറ്റെയിൽ ആർട്ടിക്കിളുണ്ട്, എത്ര ഏത് കാസ്റ്റ് ഏത് ജുഡീഷ്യറി എന്നൊക്കെ പറഞ്ഞു. അവർ അവ എല്ലാവരും എല്ലാവർക്കും അറിയാം ഇത്. പക്ഷേ ഇതിനെന്താണ് ഒരു പരിഹാരം വേണ്ടത്? അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു ഡൈവേർഷൻ ഉണ്ടാക്കി ഞങ്ങൾ ശ്രമിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ഒരു എൻ ജെ എസ് സി ഉണ്ടാക്കി. അത് കുറേ നാളിങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. വെച്ചിട്ട് അതിൽ ഒരു വീക്ക്നെസ് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെയല്ലേ കാസ്റ്റ് സെൻസസ് രണ്ടായിരത്തി പതിനൊന്ന് ഇല്ലാതാക്കിയത്. അത് ഇൻ ചാർജ് ആയിരുന്ന മന്ത്രിമാർ അതിനെ ഡിസൈൻ ചെയ്ത് അതിനെ അതിന് ഓപ്പറേഷണൽ ആകാൻ ഒക്കാത്ത വിധത്തിൽ ഡിസൈൻ ചെയ്ത് നടത്തി. അപ്പോൾ ഇതൊക്കെ ഇൻറ്റേർണൽ സാബട്ടാഷാണ്. There is no see the oligarchy ഒരു ഹാപ്പി ഫാമിലിയാണ് ഈ രാജ്യത്ത്. ഒരു പ്രശ്നവുമില്ല അവരുടെ ഉള്ളിൽ. ചെറിയ സ്മോൾ ഫാമിലി സ്ക്വാബിൾസൊക്കെ വരും, പക്ഷെ അവരെല്ലാം ഒന്നിച്ച് നിൽക്കണം എന്ന് അവർ വളരെ ക്ലിയറാണ്. അപ്പോൾ നമ്മൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കൊരു ചേഞ്ച്, ഒരു ഒരു പരിവർത്തനം വരുത്താനുള്ള ആയുധങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കണം. അതിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ബോധവ ബോധവാന്മാരാകണം എങ്ങനെയാണിത് നടക്കുന്നത്. അപ്പം സുപ്രീം കോടതിയുടെ role is to preserve the caste system. അപ്പം Supreme Court is pro caste, pro varna, pro varna എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മാറണമെങ്കിൽ വർണ്ണാശ്രമ ധർമ്മത്തിൻ്റെ വിക്ടിംസ് ആയിട്ടുള്ളവർ, ഈ കാറ്റഗറി ഫൈവിലുള്ള ആൾക്കാർ, അവർ റൈറ്റ്സ് എടുത്ത് കളയപ്പെട്ട ആൾക്കാർ ജഡ്ജിമാരായാൽ അവർക്ക് അവർക്കറിയാം എന്താണ് യാഥാർത്ഥ്യം. അത് അത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു ഒരെണ്ണം കൂടെ പറഞ്ഞല്ലോ.
എങ്ങനെയാണ് അതായത് ചെമ്പകം ദുരൈരാജൻ തൊട്ട് സബ് കാറ്റഗറൈസേഷൻ വരെ?
സി ചെമ്പകം ദുരൈരാജൻ ഞാൻ പറയുന്നത് വരെ അതിനാരും ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല. ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റിൽ വേണമെങ്കിൽ അത് ഇവിടെ പറയാം, because അത് റെഫർ ചെയ്തല്ലോ, അപ്പോൾ ക്ലാരിറ്റി വേണം. ചെമ്പകം ദുരൈരാജൻ എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മിൻ സ്ത്രീ, അവർ മദ്രാസിൽ ഒരു കേസ് ഫയൽ ചെയ്തു. കോൺസ്റ്റിറ്റ്യൂഷൻ ജാനുവരി ഇരുപത്താറിന് നിലവിൽ വന്നു. ഇവർ ജൂൺ മാസത്തിൽ ഒരു കേസ് ഫയൽ ചെയ്തു. കോൺസ്റ്റിറ്റ്യൂഷൻ വെറും നാലഞ്ച് മാസം പ്രായമേ ഉള്ളൂ. കേസ് ഫയൽ ചെയ്തു. എന്താ ഫയൽ ചെയ്ത്? ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, എനിക്കൊരു ബി എസ് സി ഡിഗ്രി ഉണ്ട്, പക്ഷേ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ട്, എനിക്ക് എനിക്ക് മെഡിക്കൽ മെഡിസിൻ പഠിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ അവിടെ മെഡിക്കൽ കോളേജിൽ പറയുന്നത് ഈ ചില ക്ലാസ്സസിന് റിസർവേഷനുണ്ട്, അതുകൊണ്ട് എനിക്ക് ബ്രാഹ്മിൻ കിട്ടൂല, അത് എൻ്റെ ഈ പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ right to equality, right against discrimination വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. എന്തായിരുന്നു ഈ റിസർവേഷൻ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ Justice Party Montagu Chelmsford reforms അനുസരിച്ച് ഒരു പാർട്ടി, ഒരു ഗവൺമെൻറ് ഉണ്ടാക്കി, സ്റ്റേറ്റ് ഗവൺമെൻറ് മദ്രാസിൽ. അവരുടെ പ്ലാറ്റ്ഫോം തന്നെ അവരുടെ പ്ലാറ്റ്ഫോം തന്നെ റെപ്രസെൻറ്റേഷൻ ആയിരുന്നു. അതിന് റിസർവേഷൻ റെപ്രസെൻറ്റേഷന് വേണ്ടിയാണ് ജസ്റ്റിസ് പാർട്ടി ഉണ്ടായത്. ഒരു മലയാളിയായ ആളും ഒരു തമിഴിനും കൂടെയാണ് തുടങ്ങിയത് ജസ്റ്റിസ് പാർട്ടി. അപ്പോൾ നാച്ചുറലി അവർ പവറിൽ വന്നപ്പോൾ ഇരുപത്തിയൊന്നിൽ തന്നെ പബ്ലിക് എംപ്ലോയ്മെൻറ്റിൽ റിസർവേഷൻ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇരുപത്തിയെട്ടിൽ എഡ്യൂക്കേഷനിൽ അവർ ഇംപ്ലിമെൻറ്റ് റിസർവേഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇരുപത്തിയെട്ട് മുതൽ അൻപത് വരെ ഇരുപത്തിരണ്ട് വർഷം ആ ഇംപ്ലിമെൻറ്റ് ആ റിസർവേഷൻ, എഡ്യൂക്കേഷൻ റിസർവേഷൻ നിലനിന്നു. അതിലെന്താണ് ഈ ബ്രാഹ്മിൻ അല്ലാതെ നോൺ ബ്രാഹ്മിൻ ഹിന്ദു, ബ്രാഹ്മിനെ മെൻഷൻ ചെയ്യുന്നില്ല, non Brahmin Hindu, Muslim, Christian, Anglo Indian, Harijan എന്ന് അന്ന് പറയുന്ന ഹരിജൻ എന്നാണല്ലോ. അപ്പോൾ ഹരിജൻ ഈ കാറ്റഗറീസിന് റിസർവേഷൻ കൊടുത്തു. എന്നിട്ട് ആ റിസർവേഷൻ അനുസരിച്ച് കൊടുത്തപ്പോഴത്തേക്ക് ആകെപ്പാടെ മൂന്നോ നാലോ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും ഉള്ളൂ മദ്രാസ് സ്റ്റേറ്റിൽ, മദ്രാസ് പ്രോവിൻസിൽ. അപ്പോൾ ആ മെഡിക്കൽ കോളേജസിലെല്ലാം കൂടെ ഒരു പത്ത്, എനിക്കൊന്ന് പത്ത് അറു അഞ്ഞൂറോ അറുന്നൂറോ പത്ത് അഞ്ഞൂറോ അറുന്നൂറോ സീറ്റുണ്ട്. ആ അഞ്ഞൂറ് അറുന്നൂറ് സീറ്റിൽ ഒരു അറുപത് ശതമാനം അറുപത്തഞ്ച് ശതമാനം ബ്രാഹ്മിൻസിന് മാത്രം പോവുമായിരുന്നു. അപ്പോൾ ഈ ഈ റിസർവേഷൻ കൊടുത്തപ്പോഴത്തേക്ക് ആ നമ്പർ കുറഞ്ഞ് പത്തൊൻപത് ശതമാനമായി. പക്ഷേ ആ സമയത്ത് ബ്രാഹ്മിൻസിൻ്റെ പ്രൊപ്പോർഷൻ ഓഫ് പോപ്പുലേഷൻ രണ്ടര പെർസെൻറ്റേജാണ്. അപ്പോൾ രണ്ടര പെർസെൻറ്റേജ് ഉള്ള ആൾക്കാർക്ക് അൻ നാൽപ്പത്തഞ്ച് അൻപത് ശതമാനത്തിൽ നിന്നും രണ്ട് പത്തൊൻപത് ശതമാനത്തിലേക്ക് കുറഞ്ഞു. ഈ സോ കോൾഡ് അന്ന് ഹരിജൻ എന്ന് പറയും ഷെഡ്യൂൾ കാസ്റ്റ് മെമ്പേഴ്സിന് ആർക്കും കിട്ടുന്നില്ലായിരുന്നു, ഒരാൾക്ക് കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ ഈ റിസർവേഷൻ വന്ന പിന്നെ ഇരുപത്തിയാറ് പേർക്ക് വരെ കിട്ടാൻ തുടങ്ങി ഓരോ സമയത്തും. മുസ്ലിംസിന് വളരെ കുറവായിരുന്നു, അവരുടെ നമ്പറും കൂടി, നോൺ ബ്രാഹ്മിൻ ഹിന്ദുസിനും കൂടി, ബാക്കി ക്രിസ്ത്യൻസിനും ആംഗ്ലോ ഇന്ത്യൻസിനും ഒക്കെ കൂടി. അപ്പോൾ കുറച്ചുകൂടെ ഒരു ബെറ്റർ ഡിസ്ട്രിബ്യൂഷനായി. അതായിരുന്നു റിസർവേഷൻ സിസ്റ്റം. അതിൻ്റെ എതിരെ ഇവർ കേസ് ഫയൽ ചെയ്തു. നാല് മാസത്തിനുള്ളിൽ Madras high court three judge bench തന്നെ ഈ റിസർവേഷൻ സ്ട്രൈക്ക് ഡൗൺ ചെയ്തു. ഈ ഇരുപത്തിരണ്ട് വർഷം ബ്രിട്ടീഷ് ഭരണത്തിൽ ഇവർക്ക് കോടതിയിൽ പോകാൻ യാതൊരു ബേസിസും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ nineteen thirty five British act അനുസരിച്ച് പ്രതിവിധിയില്ല, റെമഡിയില്ല.
റൈറ്റ് ടു ഇക്വാളിറ്റി ഇല്ല, റൈറ്റ് അഗൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല. ഈ പ- പതിനഞ്ചും ഇരുപത്തി ഒൻപതും right against discrimination, Article fifteen, Article twenty nine, ഇത് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾ ഉൾപ്പെടുത്തിയത് എന്തിനാണ്? ഈ ബ്രാഹ്മിൻ ഡോമിനേഷനെ എതിരെ ഉപയോഗിക്കാനാണ് ഇതിട്ടത്. അതിനെ ഉപയോഗിച്ച് ജുഡീഷ്യറി ആദ്യം ചെയ്തത് ഈ ഏഹ്, പിന്നോക്ക അൺറെപ്രസെൻറ്റഡ് പിന്നാക്ക അൺപ്രസിഡൻറ്റ് അൺറെപ്രസെൻറ്റഡ് സമുദായങ്ങളുടെ റിസർവേഷൻ സ്ട്രൈക്ക് ഡൗൺ ചെയ്തു. എന്നിട്ട് അവരവിടെ പറഞ്ഞത് എന്താണ്? ഓരോ പ്രാവശ്യവും നൂറ്റി എഴുപത്തി രണ്ട് ബ്രാഹ്മിൻസിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് പോവുകയാണ്, they are being discriminated against simply because they are Brahmins എന്നൊക്കെ എഴുതി. എന്നിട്ട് ഇത് സുപ്രീം കോർട്ടിൽ പോയി. Within two or three months Supreme Court ഇത് അപ്പോൾ ശരി ശരി വെച്ചു. പിന്നെയാണ് പ- പതിനഞ്ച് മ- മാറ്റി പതിനഞ്ച് നാല് കൊണ്ടുവരുന്നത്. സുപ്രീം കോടതി അപ്ഹോൾഡ് ചെയ്തു. പക്ഷേ ഇവർ ചെയ്തത് എന്താണ്? ഇവർ പറഞ്ഞു, ഇതാണ് ഫസ്റ്റ് പ്രിൻസിപ്പിൾ ഈ ജുഡീഷ്യറി പറഞ്ഞത്. അമേരിക്കയിൽ എഴുപത്തി എട്ടിലാണ് ഈ പ്രിൻസിപ്പിൾ വന്നത്. പക്ഷേ അതിന് എത്രയോ മുമ്പ് ഇന്ത്യ ഈ ത- ചോ- ചെമ്പകം ദൊരൈരാജനിൽ സുപ്രീം കോർട്ടിൽ ഏഴ് ജഡ്ജസേ ഒന്ന് അന്ന് ടോട്ടൽ ഏഴ് ജഡ്ജസേ ഉള്ളൂ. ഫുൾ കോർട്ടാണ് ഡിസൈഡ് ചെയ്തതിനെ ഈ റിസർവേഷൻ സ്ട്രൈക്ക് ഡൗൺ ചെയ്തത്. അവർ പറഞ്ഞെന്താണ്? ഈ ബ്രാഹ്മിൻസിനെതിരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ്. ആ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. ഈ ഈ കമ്മ്യൂണിറ്റി എഡ്യൂക്കേഷണൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ നിങ്ങൾ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാണ്, ഇത് ശരിയല്ല. ഈ റെപ്രസെൻറ്റേഷനെ കുറിച്ച് ഒന്നും ഒരു വാക്ക് അവർ പറയുന്നില്ല. ഇതിൻ്റെ പേര് അമേരിക്കയിൽ കൊടുത്തത് എഴുപത്തിയെട്ടിൽ ഒരു വെള്ളക്കാരൻ ബാക്കെ, B A K K E, Bakke case Google ചെയ്താൽ അറിയാം. ഒരു വെള്ളക്കാരൻ മെഡിക്കൽ സ്റ്റുഡൻറ്റ് കേസ് കൊടുത്തു, ഈ നോൺ വൈറ്റ്സിനൊക്കെ നിങ്ങൾ റിസർവേഷൻ കൊടുക്കുന്നു, എനിക്ക് അഡ്മിഷൻ. അയാൾ പിന്നെ അപ്ലൈ ചെയ്തു. ഇവർ ചെമ്പകം ദൊരൈരാജൻ അപ്ലൈ ചെയ്തതേ ഇല്ല, അപ്ലൈ പോലും ചെയ്തില്ല. ഇന്നത്തെ ഉ- ഇ- ഇ- നമ്മളൊക്കെ പോയാൽ ഇത് കോടതി ദൂരെ കളയും. ഇവർക്ക് ഇവ അ- എന്തോ അതെ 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 അ- അ- അവർക്ക് വേണ്ടി അതെ. അതിൽ മെയിൻ ജഡ്ജ്മെൻറ്റ് എഴുതിയ വിശ്വനാഥ ശാസ്ത്രിയാണ്. മറ്റേ രാജമന്നാർ, പിന്നെ സോമസുന്ദരം, മൂന്ന് ജഡ്ജസാണ് എഴുതിയത്. ആ വിശ്വനാഥ ശാസ്ത്രിയുടെ ഗ്രേറ്റ് ഗ്രാൻഡ് സൺ ഇപ്പോഴും ഹൈക്കോടതി ജഡ്ജാണ് മെഡ്രാസിൽ. ആൻഡ് അപ്പോൾ ഗ്രേറ്റ് ഓർ ഗ്രേറ്റ് ഗ്രേറ്റ് എനിക്കറിയില്ല, വൺ ഓഫ് those two. അപ്പോൾ ഇവർ ഇവർ പറയുന്നത് എന്താണ്? ഈ റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ എന്നുള്ള വാക്കാണ് ഇതിന് കൊടുത്തത്. അപ്പം ഈ ആലൻ ബാക്കയുടെ കേസിലും എത്രയോ എഴുപത്തിയെട്ടിൽ സുപ്രീം കോടതി പറഞ്ഞു നിങ്ങൾ വെള്ളക്കാരെതിരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന്. ഇതിൻ്റെ ഇൻവെൻഷൻ ചെയ്തത് വാസ്തവത്തിൽ ചെമ്പകം ദൊരൈരാജനിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറൊരു ജഡ്ജ്മെൻറ്റിൽ സുപ്രീം കോടതി പറയുന്നു, where reverse discrimination begins, affirmative action ends. അതായത് നിങ്ങൾ എന്ത് റിസർവേഷൻ വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ സവർണരെതിരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്താൽ അവിടെ അവസാനിക്കും നിങ്ങളുടെ റിസർവേഷൻ എന്ന് സുപ്രീം കോടതി പറയുകയാണ്.
മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് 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 വെറും ഇൻ്റർപ്രിട്ടേഷൻ കാസ്റ്റ് ക്ലാസ് എന്നൊക്കെ അല്ല ഞാൻ പറയുന്നത്. അവർ ഇത് ഞാൻ ഡീപ്പറായിട്ട് ഞാൻ ഇത് ഇത് പറഞ്ഞ പിന്നെ ഞാൻ ഇതിനെ ഡോക്ട്രിൻ എന്നാണ് പറയുന്നത്. ഓരോ ഡോക്ട്രിൻസ് ഡെവലപ്പ് ചെയ്യാണ്. അത് ഒരു പ്രീസിഡൻറ്റ്. ആ ഡോക്ട്രിൻ ഡെവലപ്പ് ചെയ്തിട്ട് ആ doctrine is being used by other judgments. അപ്പോൾ ഇതൊക്കെ ഒരു ഓൾഡ് സോഷ്യൽ ഓർഡറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഡോക്ട്രിൻസാണ്. ഈ റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ പാടില്ല, വർണ്ണം നല്ലതാണ്, ഇതൊക്കെ ലോ അല്ല, ഡോക്ട്രിൻസാണ്. വർണ്ണ ഒരു ലോഡബിൾ സിസ്റ്റമാണ്. It brings the best out of everybody. Ninety percent of the people are not even human beings under the system, but it brings the best out of everybody എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഡോക്ട്രിൻസ് ഉണ്ടാക്കുകയാണ് ഇവർ. അതിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. മറ്റേ ഈ കാസ്റ്റ് എന്നുള്ളത് ക്ലാസ് ആൻഡ് കമ്മ്യൂണിറ്റി എന്നുള്ള ഇഷ്യൂ ഞാൻ എൻട്രി ചെയ്യുന്നേ ഇല്ല. ഞാൻ പറയുന്നത് കാസ്റ്റിനെ നമ്മൾ പുതിയൊരു രീതിയിൽ കാണണം. It has nothing to do with class and community or anything. It's a political system to take away the civil, political and economic rights of eighty percent of this country by categorizing them as category five, while one, two, three, four can enjoy all the rights. അതാണ് caste system. It's a political system. അത് സമുദായമായിട്ട് മിക്സപ്പ് ചെയ്യരുത്. കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ക്ലാസ് ആയിക്കോട്ടെ, എന്തെങ്കിലും കാസ്റ്റ് ആയിക്കോട്ടെ, എന്ത് സമുദായത്തിന് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. പക്ഷേ ഈ കാസ്റ്റ് സിസ്റ്റം ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം ഓഫ് എൻസ്ലേവ്മെൻ്റ് ആണ്. വെള്ളക്കാർ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ അവർക്ക് സ്ലേവ് ഓണേഴ്സ് ആണെങ്കിൽ അവർക്ക് ഇൻഡിവിജ്വൽ റൈറ്റ്സ് ഉണ്ട്. ഇവിടെ ആർക്കും ഇൻഡിവിജ്വൽ റൈറ്റ്സ് ഇല്ല, ഓൺലി ഗ്രൂപ്പ് റൈറ്റ്സ്. ആൻഡ് ആ ഈ ഫോർ ഫൈവ് ഗ്രൂപ്പ്സിൻ്റെ റൈറ്റ്സ്. പിന്നെ ജെൻഡർ കൂടെ ഇട്ടാൽ വിമൻസ് റൈറ്റ്സ്. അപ്പോൾ നമ്മൾ we can put sixth category or seventh, six and seventh category or eighth category third gender ഉണ്ടെങ്കിൽ അതിലും ഈ പുരുഷന്മാർക്ക് എല്ലാ റൈറ്റ്സും ഉണ്ട്. വിമൻ ഓർ തേർഡ് ജെൻഡർ ആണെങ്കിൽ നോ റൈറ്റ്സ്. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. കാസ്റ്റ് സിസ്റ്റം എന്ന് വെച്ചാൽ ഒരു system of colonisation, enslavement and exploitation of പീപ്പിളാണ്. അത് നമ്മൾ എടുത്തു കളഞ്ഞാൽ സമുദായങ്ങൾ can co exist. ഞാൻ പറഞ്ഞ പോലെ ഒരു ചിത്പവൻ ഉണ്ട്, അയാൾ ബ്രാഹ്മണാണെന്ന് പറയില്ല, ഞാൻ ചിത്പവൻ കമ്മ്യൂണിറ്റിയാണ്. Where is his power? Nothing, ഇല്ലേ? All the power comes from these, uh, this political category of Brahmin. Brahmin is a political category, not a social or religious category. It's a political category. Kshatriya, Vaishya, Shudra, ഇതൊക്കെ പൊളിറ്റിക്കൽ കാറ്റഗറീസ് ആണ്. Panchama, political category. To take, as a lawyer, I am speaking as a lawyer, to take away my rights, constitutional rights, by putting me in class five, category five. അപ്പോൾ ഈ ആസ്പെക്റ്റാണ് ഞാൻ എംഫസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.